പഠിക്കാൻ പതിമൂന്ന് ദിവസം ഉണ്ടല്ലോ എടാ അത് നല്ല പുറത്തേണ്ടല്ലോടൊന്നുമില്ലെങ്കിലും നമുക്ക് വേണ്ടി ഇത്ര ചെയ്തെന്നാളല്ലേ വേണ്ടായിരുന്നു ഇത് വേണ്ടായിരുന്നു അയാളില്ലേ കാണാൻ ഇപ്പോഴും ആ കുട്ടിയുടെ കാലിലേക്ക് കിടക്കേണ്ടി വന്നേ അത് ശരിയാ പഠിക്കുന്ന കാര്യമല്ലേ അത് നമുക്ക് എന്തെങ്കിലും നോക്കാം എടാ നമ്മൾ ഇതുവരെ പുള്ളിയോട് കാര്യം പറഞ്ഞിട്ടില്ലല്ലോ പലവിന്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത ആളൊന്നുമല്ലല്ലോ നമുക്ക് പറയാം പഠിക്കണമെന്ന് ആ നമുക്ക് പറയാം അല്ലേ പുള്ളി കാര്യം മനസ്സിലാവ് ആ അത്രേ ഉള്ളു കിടക്കണം നല്ല നല്ല ആ വരും േനോട് ഞാൻ പറഞ്ഞോളാം കേട്ടാ എന്തു സുന്ദരന്മാരെ എന്താ ഒരു മിനിറ്റ് இல்ல மோட் நான் டோர்ல ചേട്ടൻ ായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ സന്തോഷിക്കൂ